അവിണിശ്ശേരി പഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കാൻസർ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർപ്പ് block panchayat president A K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയൊക്കെ നല്ല രീതിയിലുള്ള പ്രചരണ പരിപാടികളൊക്കെ അതിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എണ്ണം എന്ന് പറയുന്നത് ഓരോ ക്യാമ്പ് കഴിയുമ്പോഴും അത് പരിശോധിക്കാനായിട്ടുള്ള ജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ക്യാൻസർ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ജീവിത ബജറ്റിനെ, ഒരു കുടുംബ ബജറ്റിനെ തന്നെ, ഒരു പക്ഷെ സംസ്ഥാനത്തിന്റെ ബജറ്റിനെ തന്നെ താളം തെറ്റിക്കുന്ന ഒന്നാണ്. രോഗാവസ്ഥ മുഴുവൻ അങ്ങനെയാണ്. രോഗാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ സാമ്പത്തിക അവസ്ഥയൊക്കെ, നിലനിൽക്കുന്ന സാമ്പത്തിക അവസ്ഥയൊക്കെ താളം തെറ്റുന്ന അവസ്ഥയിലുണ്ടാക്കുന്നതാണ് രോഗങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബ ബജറ്റിനെ തന്നെ തകർക്കുന്ന രീതിയിലേക്ക്, നമ്മുടെ ജീവിത ബന്ധങ്ങളെ തന്നെ തകർക്കുന്ന രീതിയിലേക്കുള്ള ഒന്നായി കേരള കേരളത്തിലെ ഈ ക്യാൻസർ എന്ന് പറയുന്നത്, എവിടെയാണെങ്കിലും ക്യാൻസർ എന്ന് പറയുന്ന രോഗം നമ്മെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ആ രോഗത്തെ ആദ്യം കണ്ടെത്തുക.
പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു.
ഈ പറഞ്ഞ ക്യാമ്പുകളിൽ, ഇതിന് മുന്നോടിയായിട്ട് നടക്കുന്ന ക്ലാസ്സുകളിൽ നമ്മളെത്തണം. അങ്ങനെ എത്തിയവരിൽ നിന്നാണ് ഈ ക്യാമ്പിലേക്കും തുടർന്ന് മുകളിലേക്കൊക്കെ ആളുകൾ പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഏതൊക്കെ തരത്തിൽ വാർഡുകളിൽ സംഘടിക്കപ്പെ സംഘടിപ്പിക്കപ്പെട്ടു എന്നുള്ളത് ഒരു ആത്മപരിശോധന നടത്തേണ്ട ഒരു സമയം കൂടിയാണ് ഈ ക്യാമ്പ്. അത് ആത്മപരിശോധന നടത്തേണ്ടത് ഇവിടുത്തെ ഈ വന്നിരിക്കുന്ന ജനങ്ങളല്ല, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും അതത് ജനപ്രതിനിധികളാണ് അത്തരത്തിൽ ഒരു പരിശോധന നടത്തേണ്ടത്. അങ്ങനെ പരിശോധന നടത്തി നൂറ് ശതമാനം വേണ്ട ഒരു എഴുപത്തഞ്ച് ശതമാനം വിജയകരമായൊരു ക്യാമ്പ് അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ക്ലാസ് നടന്ന് അതിൽ നിന്ന് പരമാവധി ആളുകളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലക്ഷണമുള്ള സംശയമുള്ള ആളുകളെ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞോ എന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തണം എന്നുള്ളതാണ് ആദ്യഘട്ടം പറയാനുള്ളത്. എന്തായാലും ഏറ്റവും മികച്ച ഒരു ആ- നേരത്തെ ജോൺസൺ മെമ്പർ പറഞ്ഞ പോലെ ഏറ്റവും മികച്ച ഒരു ആരോഗ്യരംഗത്തെ ഒരു പദ്ധതി, ത്രിതല ത- പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന ഒരു പദ്ധതി നമുക്ക് ക്യാൻ തൃശ്ശൂരിനെ വിശ-
ജില്ലാ പഞ്ചായത്ത് അംഗം V G Vanajakumari, അവിണിശ്ശേരി പഞ്ചായത്ത് vice president Geetha Sukumaran എന്നിവർ മുഖ്യാതിഥികളായി. ക്യാൻ തൃശൂർ പദ്ധതി nodal officer P K Raju, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ V I Johnson, Cherpu block panchayat അംഗങ്ങളായ റോസിലി ജോയ്, സുനിൽ ചാണാശ്ശേരി, ഗീതാ ശ്രീധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ നിത്യ ജയരാജൻ, വൃന്ദ ദിനേശ്, സായ രാമചന്ദ്രൻ, രമണി നന്ദകുമാർ, ഇന്ദിര ജയകുമാർ, C H C health supervisor K M Umesh, medical officer doctor Arya Vijayakumar എന്നിവർ സംസാരിച്ചു.